താൻ അധികാരത്തിലെത്തിയാൽ ആദ്യം പുറത്താക്കുന്നത് പ്രഫുൽ പട്ടേലിനെ ആയിരിക്കും. ഈ വാഗ്ദാനം നൽകിയത് മറ്റാരുമല്ല, കോൺഗ്രസ് പാർട്ടിയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണ്. എന്നാൽ പ്രഫുൽ പട്ടേലിനും രാഹുൽ ഗാന്ധിയുമായി ഇത്തരത്തിലൊരു സ്വരച്ചേർച്ച ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററായി പ്രഫുൽ പട്ടേൽ ലക്ഷദ്വീപിൽ കാലുകുത്തിയ നാൾ മുതൽ തുടങ്ങിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ലക്ഷദ്വീപിനെ മറ്റൊരു കശ്മീർ ആക്കരുത്, ഇതായിരുന്നു പ്രഫുൽ പട്ടേലിനെതിരെ ഉയർന്നു വന്ന പ്രധാന ആരോപണം. എന്താണ് പ്രഫുൽ പട്ടേലിന് നേരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിലെ വാസ്തവം? ആരാണ് പ്രഫുൽ പട്ടേൽ? ഗുജറാത്തുകാരനായ പ്രഫുൽ പട്ടേൽ ലക്ഷദ്വീപിൽ കാലുകുത്തിയ നാൾ മുതൽ തുടങ്ങിയതാണ് ഈ മുറവിളികൾ. പ്രമുഖ വകുപ്പുകളുടെ എല്ലാം ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ ദ്വീപ് ജില്ലാ പഞ്ചായത്തിന്റെ അധികാരം ഒന്നടങ്കമായി വെട്ടിക്കുറച്ചിരുന്നു. കരാർ ജീവനക്കാരെയെല്ലാം പിരിച്ചുവിട്ടു. മദ്യവിരുദ്ധ മേഖലയായ ലക്ഷദ്വീപിൽ ടൂറിസത്തിന്റെ പേരിൽ മദ്യം അനുവദിച്ചു. കൂടാതെ ഗോവധ നിരോധനം, സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ നിന്നും മാംസം ഒഴിവാക്കൽ തുടങ്ങിയ പരിഷ്കരണങ്ങളുടെ ഒരു നിര തന്നെ ഇറക്കി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുറ്റകൃത്യങ്ങൾ ഏറ്റവും കുറഞ്ഞ ലക്ഷദ്വീപിൽ ഗുണ്ട ആക്ട് ഏർപ്പെടുത്തി എന്നതാണ്. രണ്ട് മക്കളിൽ കൂടുതലുള്ളവർക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ തുടങ്ങിയ സംഘപരിവാർ അജണ്ടകൾ ഓരോന്നായി നടപ്പാക്കുകയായിരുന്നു പ്രഫുൽ പട്ടേൽ. കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നിവിടങ്ങളിലെ അഡ്മിനിസ്ട്രേഷനായ പ്രഫുൽ പട്ടേലിന് മുൻ അഡ്മിനിസ്ട്രേഷൻ ദിനേശ ശർമ്മയുടെ മരണത്തെ തുടർന്നാണ് കേന്ദ്രം ലക്ഷദ്വീപിന്റെ അധിക ചുമതല കൂടി നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തയാളാണ് പ്രഫുൽ പട്ടേൽ. സൊഹറാബുദ്ദീൻ കേസ് വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ അമിത്ഷാ ജയിലിലായതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ പകരക്കാരനായി പട്ടേൽ മന്ത്രിസഭയിലെത്തുന്നത്. നരേന്ദ്രമോദി തന്റെ ഗുരുസ്ഥാനത്ത് കണ്ടിരുന്ന തന്റെ മുൻകാല ആർ എസ് എസ് നേതാവ് രൺജൂർ ഭായ് പട്ടേലിന്റെ മകൻ കൂടിയാണ് പ്രഫുൽ പട്ടേൽ. ദാമൻ ദ്വീപിൽ പട്ടേലിന്റെ പ്രവർത്തനങ്ങൾ ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വികസന പ്രവർത്തനങ്ങൾക്കായി തദ്ദേശീയരായ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ വീടുകൾ പൊളിച്ചതാണ് ഈ വിമർശനങ്ങൾക്ക് വിധേയമായത്. സമരം ചെയ്ത ആദിവാസികളെയെല്ലാം ജയിലിലടക്കുകയും ചെയ്തു. ഇങ്ങനെ കാല് വെക്കുന്നിടത്തെല്ലാം രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങി ഭരണകൂടത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടയാളാണ് പട്ടേൽ. ഇത്തരത്തിൽ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ ഇരുത്തിയാൽ ആദ്യം തന്നെ പട്ടേലിനെ പുറത്താക്കുമെന്നതായിരുന്നു രാഹുൽ ഗാന്ധി നൽകിയ വാഗ്ദാനം. അഴിമതിക്കാരനും സ്വേച്ഛാധിപത്യവുമുള്ള പട്ടേലിനെ കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ച് രണ്ട് മിനിറ്റിനുള്ളിൽ പുറത്താക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ദാമൻ ദ്വീപിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കേദാർ പട്ടേലിനെ പിന്തുണച്ചുകൊണ്ടുള്ള റാലിയിൽ സംസാരിക്കവെയാണ് ഇത്തരത്തിലൊരു വാഗ്ദാനം നൽകിയത്. പ്രഫുൽ പട്ടേൽ അന്വേഷണം നേരിടുന്നുണ്ടെന്നും അത് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പട്ടേലിന്റെ കെടുകാര്യസ്ഥത കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ തൊഴിൽ നഷ്ടത്തിനും ഭയത്തിനും വാശിക്കും വഴിയൊരുക്കിയെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. നരേന്ദ്രമോദി അഡ്മിനിസ്ട്രേറ്ററായിട്ടല്ല, നിങ്ങളുടെ രാജാവായിട്ടാണ് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്. ആളുകളെ ഉപദ്രവിക്കുക, വീടുകൾ പൊളിക്കുക എന്നിങ്ങനെ എന്തും ചെയ്യാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇതിവിടെ മാത്രമല്ല, രാജ്യത്തുടനീളം നടക്കുന്നുമുണ്ട്. നിങ്ങളുടെ ചരിത്രവും സംസ്കാരവും സംരക്ഷിക്കണം, അല്ലാതെ പ്രഫുൽ പട്ടേലിനെ അല്ല. ഡൽഹിയിൽ സർക്കാർ രൂപീകരിച്ചതിനു ശേഷം പട്ടേലിനെ ഇവിടെ നിന്നും പുറത്താക്കുകയും അദ്ദേഹത്തിന്റെ അഴിമതിക്കെതിരെ കുരുക്ക് മുറുക്കുമെന്നും രാഹുൽ പറയുന്നുണ്ട്. ബി ജെ പി രാജ്യത്തിന്റെ വൈവിധ്യത്തിന് ഭീഷണിയാകുന്നുണ്ടെന്നും രാഹുൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടനയെ സംരക്ഷിക്കണമെങ്കിൽ പട്ടേലിനെ പോലെയുള്ളവർ ഒഴിവാക്കുക തന്നെ വേണമെന്നാണ് രാഹുലിന്റെ വാദം.